ഫുള്ള് വാരണില്ലേ?
100 ഗ്രാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെ മൂരിനെ പൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, നല്ല അടിപൊളിയായിട്ട് 3 റൗണ്ടും ഉഷാറായിട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പൂട്ടൊക്കെ കഴിഞ്ഞാൽ നമ്മളൊരു കോഴിയും പിന്നെ ആടിൻ്റെ തലയൊക്കെ കൊടുക്കണ ഒരു രീതിയുണ്ട്. ഇന്ന് ഞാനപ്പോൾ ആ ഒരു മരുന്ന് കൊടുക്കണ വീഡിയോ ആണ് ചെയ്യുന്നത്. മരുന്ന് പറഞ്ഞാൽ നാടൻ കോഴി കൊടുക്കണത് കേട്ടോ. കോഴിയും ആടിൻ്റെ തലയൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ ആദ്യം കൊടുക്കണത് നാടൻ കോഴിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എങ്ങനെയാണ് കൊടുക്കണതെന്നും എന്തൊക്കെയാണ് അതിക്ക് ചേർക്കണമെന്നും അങ്ങനത്തെ കാര്യങ്ങളാണ് മുന്നേ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഈ ഒരു മൂരിക്ക് കൊടുക്കണ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കരുളായി കേട്ടോ നമ്മൾ ഈ ഒരു മൂരിനെ പൂട്ടിയത്. എനിക്ക് പോവാൻ പറ്റിയില്ല. എനിക്ക് പോവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ മോനെയും കൊണ്ട് പറ്റാത്തതുകൊണ്ടാണ് പോവാതിരുന്നത്. പിന്നെ പൂട്ടിൻ്റെ തലേന്ന് വീഡിയോ ഇടുന്ന സമയത്ത് എന്നോട് ചോദിച്ചീനി വീഡിയോ ചെയ്യുമോ നിങ്ങൾ പോവോ എന്നൊക്കെ ചോദിച്ചീനി. പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ അത് ഇങ്ങനെ ഓടി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര നഷ്ടമായിട്ടാണ് തോന്നിയത്. ബുധനാഴ്ചയാണ് പൂട്ടീനെ കേട്ടോ. നമ്മൾ ഈ മരുന്ന് കൊടുക്കണത് പിന്നെ വ്യാഴാഴ്ചയാണ്, അതായത് പിറ്റേ ദിവസമാണ് കൊടുക്കണത് കേട്ടോ. ഇതൊരു ഫുള്ള് നാടൻ കോഴിയുണ്ട്. പെട്ടക്കോഴിയാണ് പറഞ്ഞത്. പൂവനായാലും കുഴപ്പമൊന്നുമില്ല തോന്നുന്നു. ഇതെന്തായാലും പെട്ടക്കോഴി അതിന്. അപ്പോൾ അത് ആദ്യം തന്നെ അറുത്ത് കൊടുന്നിട്ട് നന്നായിട്ട് കത്തിയോണ്ട് പിന്നെ ഇങ്ങനെ ചതക്കുകയാണ്. അപ്പോൾ വലിയ എല്ലൊക്കെ ഇപ്പം അതിന്ന് മാറ്റി വെക്കണുണ്ട്. മിക്സിയിൽ അടിക്കുമ്പോഴും പിന്നെ കന്നാക്ക് കൊടുക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാവും പറഞ്ഞിട്ടാണ് അങ്ങനെ ഒഴിവാക്കണത് പറഞ്ഞു. എന്നിട്ട് പിന്നെ അത് നല്ലോണം ചെറുതാക്കി ചതക്കണുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കത്തിയോണ്ട് വെച്ചിട്ട് മുട്ടിമ വെച്ചിട്ട് നല്ല ചെറുതാക്കി ഇതാക്കുക. അപ്പം ഞാൻ പറഞ്ഞു മിക്സിയിൽ അടിച്ചാൽ പോരെ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ വലുതായാലും മിക്സി കംപ്ലൈൻ്റ് ആവണോണ്ടും പിന്നെ എല്ല് കുടുങ്ങിയാലൊക്കെ ബുദ്ധിമുട്ടാണ് പറഞ്ഞു. അപ്പോൾ അതാ ഒരു മുഴുവൻ കോഴി കേട്ടോ. അതിൻ്റെ ലിവറുണ്ട്, പിന്നെ അതിൻ്റെ കക്ക ഒക്കെ എടുത്തുക്കണ്, ഒന്നും ഒഴിവാക്കിയിട്ടില്ല. എല്ലാം ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് ആക്കി ഇങ്ങാണ്ട്, പേസ്റ്റ് പറഞ്ഞാൽ നന്നായിട്ട് ഇങ്ങനെ ചതച്ചേക്കാണ്. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കാം. നമുക്ക് ഇനി ഇതിക്ക് ബാക്കിയുള്ള ചേരുവകൾ നോക്കാം. ഇത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ രാവിലെ തന്നെ അത് കൊടുന്ന് ഇങ്ങനെ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അത് കൂടിയിട്ട് പൊളിച്ചതാണ്. ഇത് 750 ഗ്രാം ചുവന്നുള്ളിയും 300 വെളുത്തുള്ളിയാണ് കേട്ടോ വരുന്നത്. രാത്രി ആയിട്ടുണ്ട്, ഏകദേശം ഈവനിങ് കേട്ടോ, രാത്രിയല്ല. പിന്നെ അപ്പോൾ ഇനി ഇത് നമുക്ക് മഗ്‌രിബിനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതുപോലെ തന്നെ നമ്മളിവിടെ ഇങ്ങനെ ചതച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ മിക്സ് ആക്കണം. അത് മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് ആക്കി എടുക്കുകയാണ് ചെയ്യണത്. ഞാനേ കുറേ സമയം ഇങ്ങനെ അരച്ചിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് മിക്സിൻ്റെ വലിയ ജാറാണ് എടുത്തത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പറ്റാത്തതുകൊണ്ട് അടിയിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ട് പിന്നെ നടുവിൽ ഈ ചിക്കനും ഇട്ടു. അപ്പോൾ അടിയത്തെ അതിങ്ങനെ പേസ്റ്റ് ആകുമ്പോൾ അതിൻ്റെ ആ വെള്ളത്തിൽ ആ ചിക്കനും വേഗം അടിഞ്ഞ് കിട്ടിക്കോളും വിചാരിച്ചു. എളുപ്പപ്പണി കാട്ടിയതാണ്, പക്ഷെ പണി കിട്ടി. ഇത് എങ്ങനെയായാലും മിക്സിയിൽ അരയണില്ലായിരുന്നു. അതതിൻ്റെ ആ ബ്ലേഡിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് നിന്നിട്ട് പിന്നെ നല്ല ഇടങ്ങാറായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ഏറ്റവും ചെറിയ ജാറിൽ ഇട്ടിട്ട് അരച്ചാൽ മതി. അതിലാവുമ്പോൾ വേഗം ശരിയാവണുണ്ട്. അപ്പോൾ അതാ മിക്സിയിൽ ഇങ്ങനെ ഇട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ അരച്ചെടുക്കുകയാണ്. ഇത് വലിയ ജാറായതുകൊണ്ടാണ് പേസ്റ്റ് ആകാൻ. ചെറിയ ജാർക്ക് മാറ്റിയപ്പോൾ ഇതാ വേഗം ഇങ്ങനെ പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ നമ്മൾ അടിച്ചെടുത്ത് ഇതേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചിക്കനും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടോ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണ്, കടയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല. അപ്പോൾ ഒരു 3-4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് 1 കിലോ കോഴിക്ക് കേട്ടോ. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വേണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ ആ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് അയക്കിട്ടാലും മതിയെന്ന്. പിന്നെ പൊടി ആയതുകൊണ്ട് വലിയ സീനൊന്നും ഇല്ലല്ലോ. എനിക്ക് തോന്നുക ഈ ചിക്കനും പിന്നെ ഈ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഒരുമിച്ചിട്ട് അങ്ങോട്ട് മിക്സിയിൽ അടിച്ചാൽ മതി. ഇനി നമ്മളിതിലേക്ക് കടുകെണ്ണ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ കടുകെണ്ണയും കൂടെ മിക്സിയിൽ ചേർത്താണ് അടിക്കുകയാണെങ്കിൽ ചിലപ്പം വേഗം അടിഞ്ഞ് കിട്ടുന്നുണ്ടാവും. 100 ഗ്രാം കടുകെണ്ണ കേട്ടോ ഇവിടെ ചേർക്കണത്. അതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിൽ അടിക്കാൻ പറ്റായുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. ഉപ്പ ഇങ്ങനെയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെ ചെയ്താലും ഇത് വേഗം പരിപാടി ചെയ്യുകയും ചെയ്യും, ഒന്നുകൂടെ പെട്ടെന്ന് സെറ്റായി കിട്ടും വിചാരിക്കുന്നുണ്ട്. ഏതായാലും അതൊക്കെ മിക്സാക്കി ഇനി നമുക്കിത് കന്നിന് കൊടുക്കണം. ഈ കാള മൂരി കേട്ടോ, സോറി, മൂരിക്ക് കൊടുക്കണം. തലേ ദിവസം പൂട്ടി കൊടുന്നിട്ടേ പിറ്റേന്നാണ് കേട്ടോ ഇത് കൊടുക്കണത്. ആ പൂട്ടിൻ്റെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വൈക്കോല് ചേർത്തിട്ടാണ് കൊടുക്കണത്. ഇപ്പോൾ കുറച്ച് വൈക്കോലൊക്കെ എടുത്ത് ഇരുന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യട്ടോ. വൈക്കോലിൻ്റെ ഉള്ളിലാക്കിയിട്ട് അതിനിങ്ങനെ വായൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ആദ്യം ഒന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് അതിന് ഇങ്ങനെ തുപ്പി വരും. അപ്പൂസിനെ എടുത്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. ആളിനെ ഒരു നിലക്ക് കൊടുക്കാനയക്കണില്ല. എൻ്റെ തോളിൽ കടന്നിട്ട് ഇങ്ങനെ ആ കന്നിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ചാടാണ്. അപ്പം ഞാൻ ആ ഫസ്റ്റ് റൗണ്ട് കൊടുക്കണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതേപോലെ ഇങ്ങനെ ആ മുഴുവൻ കോഴി നമ്മൾ കൊടുക്കണം. കുറച്ച് സമയം എടുക്കാവും, എന്താ കാരണം അതിങ്ങനെ ചവച്ചരച്ചിട്ട് വേണം, ചിലപ്പോൾ ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോഴി കൊടുക്കുന്ന വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ മുരിക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. പൂട്ട് കഴിഞ്ഞൊക്കെ വന്ന് ഉഷാറായിട്ട് നിൽക്കണം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.